Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
പുതിയ അധ്യയന വർഷത്തിന് തുടക്കമായി. പൊതുവിദ്യാലയങ്ങളിൽ പ്രവേശനോത്സവങ്ങൾ ഒരുക്കി കുരുന്നുകളെ വരവേറ്റു. സംസ്ഥാന സ്കൂൾ പ്രവേശനോത്സവം ആലപ്പുഴ കലവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു.
സ്വാഭാവികമായും സന്തോഷമുണ്ടാകുമ്പോൾ തന്നെ കൂടെ തന്നെ ആശങ്കയും ആകാംക്ഷയുമെല്ലാം ഉണ്ടാകാം. അതൊക്കെ മാറ്റിയെടുക്കാനും കൗതുകത്തിൻ്റെയും ജിജ്ഞാസയുടെയും അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കാനും എല്ലാ സ്കൂളിലും കൂട്ടായ ശ്രമം ഉണ്ടാകേണ്ടതുണ്ട്. നമ്മുടെ പുതിയ അധ്യയന വർഷത്തിനാണ് ഇന്ന് തുടക്കമാകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കനത്ത മഴയായിരുന്നു. എന്നാൽ ഇന്ന് കുഞ്ഞുങ്ങളെ സ്വാഗതം സ്വാഗതം ചെയ്തുകൊണ്ട് നല്ല കാലാവസ്ഥയുമാണ് പ്രകൃതി നൽകിയിട്ടുള്ളത്. പതിവ് പോലെ ഉത്സവഛായയിലാണ് വിദ്യാലയ വർഷത്തിന് നാം ഇക്കുറിയും ആരംഭം കുറിക്കുന്നത്.
ഇവിടെ ഒന്നാം ക്ലാസ്സിൽ തൊണ്ണൂറ്റിയേഴ് കുട്ടികൾ അഡ്മിഷൻ എടുത്തു എന്നത് ഏറ്റവും നല്ല കാര്യം തന്നെയാണ്. ഞാൻ അവരെ അഭിനന്ദിക്കുവാനും ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ പ്രീ പ്രൈമറിയിൽ നൂറ് വിദ്യാർത്ഥികൾ ചേർന്നു എന്നുള്ള കാര്യവും ഏറ്റവും നല്ല കാര്യം തന്നെയാണെന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. നമുക്ക് പ്രീ പ്രൈമറിയിലും ഒന്നാം ക്ലാസ്സിലുമാണ് കുട്ടികളെ കൂടുതലായി കൊണ്ടുവരേണ്ടത് എന്നുള്ള കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് അടുത്ത വർഷം നമുക്ക് അക്കാഡമിക് താല്പര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുന്ന ഒരു വർഷമായിരിക്കും എന്നുള്ള കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.